SMS meditation the reverse engineering പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. നമുക്ക് നമ്മളെക്കുറിച്ച് എന്തറിയാം? ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവും ദാമ്പത്തികവും സാമ്പത്തികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എനിക്കെന്താ ഇങ്ങനെ ഓരോ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഇതിൽ നിന്നും പൂർണമായി രക്ഷ നേടാൻ എന്താണ് മാർഗം? ഈ മനസ്സാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? അതിന് നമ്മൾ തന്നെ കഷ്ടപ്പെടേണ്ടേ? നമ്മുടെ യാതൊരുവിധ പ്രയത്നവും കൂടാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുമോ? എന്തായിരിക്കും ഈ ജീവിതത്തിന്റെ ലക്ഷ്യം? പഠിച്ച് ജോലി വാങ്ങി പൈസയുണ്ടാക്കി കല്യാണം കഴിച്ച് മക്കളോടും കൊച്ചുമക്കളോടും മാതാപിതാക്കളോടും സുഹൃത്തുക്കളോടുമൊപ്പം ജീവിക്കുക എന്നതാണോ? അതോ ദിവസവും രാവിലെ ഉണർന്ന് ആഹാരം കഴിച്ചും പലവിധത്തിലുള്ള ജോലികൾ ചെയ്തും ഉറങ്ങിയും ടിവി കണ്ടും സമയം ചെലവഴിച്ചും പൈസ ഉണ്ടാക്കിയും ജീവിക്കാൻ വേണ്ടിയാണോ നമ്മുടെ ഈ ജന്മം? എല്ലാം ഉണ്ടായാലും സംതൃപ്തി ഉണ്ടാകുന്നുണ്ടോ നമുക്ക്? സുഖമായി സന്തോഷമായി ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്താണ് കാരണം? വലുതായി കഴിയുമ്പോൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്ന ഓരോ വ്യക്തിയും വളരെയധികം നഷ്ടബോധത്തോടെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നൊരു കാലമാണ് നമ്മുടെ നിഷ്കളങ്കമായ ഒരു ബാല്യകാലം. ആ ബാല്യകാലത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് പലരുടെയും സ്വപ്നമാണ്. ഒരിക്കൽ കൂടി ആ ജീവിതം കിട്ടിയിരുന്നെങ്കിൽ ചെയ്തുപോയ മണ്ടത്തരങ്ങളും തെറ്റുകളും ആവർത്തിക്കാതെ ഒന്നുകൂടി മെച്ചപ്പെട്ട ഒരു നല്ല ജീവിതം ജീവിക്കാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ഒരു സ്വപ്നം. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധ്യമാണെന്ന് പറഞ്ഞാൽ അതിശയോക്തി തോന്നുമോ? ഒരിക്കൽ കൂടി ആദ്യം മുതൽ ഒന്നുകൂടി ജീവിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ മന്ത്രം ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കുക. ആരെ വഞ്ചിച്ചാലും സ്വന്തം മനസാക്ഷിയെ മാത്രം വഞ്ചിക്കരുത്. ഇതിന് വളരെ പ്രാധാന്യവുമുണ്ട്. മനസാക്ഷി മാത്രമാണ് നമ്മോടൊപ്പം എപ്പോഴും കൂടെ ഉണ്ടാകുന്നത്. എപ്പോഴും എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും 24 മണിക്കൂറും 365 ദിവസവും. എന്തിനാണ് വിവാഹം? എന്തിനാണ് കുട്ടികൾ? എന്താണ് മരണം? മരണശേഷമെന്ത്? ജനനത്തിന് മുൻപ് നമ്മൾ ഏതവസ്ഥയിലായിരുന്നു? ഇങ്ങനെ ഉത്തരമില്ലാത്ത നിരവധി നിരവധി ചോദ്യങ്ങൾ. ഇതിനെല്ലാം ഒരു ഉത്തരമേ ഉള്ളൂ. ഉറക്കത്തിൽ ശരീരത്തിന്റെ വേദനയോ മനസ്സിന്റെ സംഘർഷങ്ങളോ നമ്മൾ അറിയുന്നില്ല. സുഖമായി ഉറങ്ങിയെന്ന് നമ്മൾ ഉണർന്നു കഴിയുമ്പോൾ പറയാറുണ്ട്, ഇല്ലേ? ഈ അവസ്ഥ ഉണർന്നിരിക്കുമ്പോഴും അനുഭവിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഇനി വൈകിക്കണ്ട. എല്ലാ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലും പുതിയ ആളുകൾക്കായി രാവിലെ 5 മണിക്ക് ഓൺലൈൻ സൂം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിൽ ഹായ് എന്നൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി.